എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen world ലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡും സവാളയും മുട്ടയൊക്കെ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, അത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതിവിടെ അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ മൂന്ന് മുട്ട നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയ ശേഷം അതിനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടതാ, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തവി കൊണ്ട് തന്നെ നല്ല ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ ഒരു മസാലയിലെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നമ്മ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മുട്ട ചെറുതായിട്ട് കട്ട് ചെയ്തും നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അതിനേക്കാളും നല്ല ടേസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയാണ് ലാസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും മല്ലിയില ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മസാലയും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇവിടെ ഓരോ ബ്രെഡ് വീതം, നമുക്കിവിടെ ചെറിയ ബ്രെഡാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രെഡിലേക്ക് കുറച്ച് മസാല, നമ്മൾ മുട്ട മസാല കുറച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡിലൊന്നും ആവാതെ വേണം നമ്മളിതിൻ്റെ നടുക്കോട്ട് മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് മൈദ മാവ് കട്ടിക്കൊന്ന് കലക്കിയ ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് നാല് ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറൊരു ബ്രെഡ് വയ്ക്കുമ്പോൾ അത് ഒട്ടിയിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ വേറൊരു ബ്രെഡും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച ശേഷം ഇതിനെ റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നമുക്ക് റൗണ്ടിന് കട്ട് ചെയ്ത് എടുക്കണില്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒരു ബ്രെഡും കൂടി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിതിൽ വേറെ ഒന്നും മുട്ടയിലോ മുക്കിയോ ഒന്നും എടുക്കുന്നില്ല.
അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെയോ എന്തിൻ്റെ ആയാലും ഒരു റൗണ്ട് ഇതുപോലെ ഒന്ന് വച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ആ നാല് സൈഡുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു പൊട്ടിയ ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് മൈദ മാവ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൊരിച്ചെടുക്കുമ്പോൾ അത് പുറത്ത് വരാതെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുട്ടയിലൊന്ന് മുക്കിയ ശേഷം നമുക്ക് ബ്രെഡിൻ്റെ പൊടിയിലോ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇത് പൊടി കൊണ്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിലിടുകയാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ ആ ഒരു മൈദ മാവ് ആ പൊട്ടിയ ഭാഗത്തൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിൽ ആവശ്യത്തിന് എണ്ണ മതി, കുറച്ച് എണ്ണ മാത്രം മതി കേട്ടോ, അധികം എണ്ണയൊന്നും വേണ്ട. ഇനി നമ്മളിതിലേക്ക് ഓരോ ബ്രെഡ് വീതം വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുമാത്രമല്ല ഈ ഒരു നോയമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അധികം എണ്ണയോ അല്ലെങ്കിൽ അധികം മുട്ടയോ ഒന്നും ആവശ്യമില്ല. കണ്ടോ, ദാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കളറ് കുറവ് മതിയെങ്കിൽ കുറച്ചൊന്ന് ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ അത് മാത്രമല്ല ഞാൻ ഇതുപോലെ മുഴുവനോടെയും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.